എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ നടന്ന മത്സരത്തിൽ യൂറോപ്പ ലീഗിൽ നമുക്കറിയാം റൊണാൾഡോ ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എത്രയോ ഷോട്ടുകളാണ് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയിൽ നിന്നും ഉണ്ടായത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം തന്നെയുള്ളൂ. അപ്പോൾ ഇനി വരുന്ന മത്സരങ്ങൾ വളരെയേറെ, അല്ലെങ്കിൽ നമുക്കറിയാം ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾ വളരെയേറെ പ്രധാനപ്പെട്ടത് തന്നെയാണ് നമ്മുടെ ഏത് ടീം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും. അപ്പോൾ ഇനി വരാൻ പോകുന്ന മത്സരങ്ങളായാലും ക്രിസ്ത്യാനോ റൊണാൾഡോനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഇറക്കും, ടീമിലിറക്കി അദ്ദേഹത്തിന് മികച്ച മുന്നേറ്റം തന്നെ കാഴ്ചവെക്കും എന്ന കാര്യം നമുക്ക് നോക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ഗോളടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നലത്തെ മത്സരം വിജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ഇനിയുള്ള മത്സരങ്ങൾ അദ്ദേഹം ഗോളടിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഫുട്ബോൾ ലോകം ഇപ്പോഴും വളരെയേറെ വ്യത്യസ്തത്തോടു കൂടിയാണ് ഇവ മുന്നോട്ട് പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രക്കും മികച്ച പ്രകടനമാണ് ലയണൽ മെസ്സിയിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ വീഡിയോ ഇപ്പോൾ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.